അച്ഛൻ പറഞ്ഞ ഇപ്പം കഴിഞ്ഞത് ഏഹ്, എല്ലാം നമുക്കിനി റീഡിസ്കസ് ചെയ്യണ്ട, നീ എന്താണെന്ന് എനിക്ക് അറിയാം. അച്ഛൻ കണ്ടില്ല, ആദ്യം നുണ പറഞ്ഞ് പിന്നീട് നോക്കിയപ്പോൾ ഫോണിൽ മൊത്തം ടി വിന്ന് ക്ലിപ്സ് എടുത്ത് വെച്ചേക്കാം. ബിഗ് ബോസിൽ പോയതുകൊണ്ട് തന്നെയാണ് ഈ വലിയ രണ്ട് അവിടുത്തെ അമ്പത് ലക്ഷത്തിന് മേലെയുള്ളൊരു ഗിഫ്റ്റാണ് ആക്ച്വലി. Because ഞാൻ ഭയങ്കര ഹേറ്റ്രഡാണ് പ്രതീക്ഷിച്ചത്. Because നമ്മുടെ കേരളത്തിലായാലും ഇപ്പോൾ കമ്മ്യൂണിറ്റി ഹേറ്റ്രഡ് കുറേ ഉണ്ട്. പക്ഷേ ഇത് വളരെ അൺഎക്സ്പെക്ടഡ്. മേ ബി അവർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ എന്തോന്ന് അറിയില്ല. എന്തായാലും ഇത് എപ്പോഴും ഉണ്ടാവണം. അപ്പം ഞാനത് ഭയങ്കര ഇമോഷണലി എക്സ്പ്രസ് ചെയ്യുന്നില്ലെങ്കിലും എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്, എനിക്ക് ആ ഒരു ഫാദറിൻ്റെ സപ്പോർട്ട് കിട്ടുന്നില്ലല്ലോ. മേ ബി ഞാൻ ഫുൾ ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കണേക്കാളും ഒരു പക്ഷേ ഹാപ്പിനെസ് എനിക്കിപ്പം കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ജാസ്മിന് വളരെ പോസിറ്റീവ് ആവുമെന്നാണ് തോന്നുന്നത്. കാരണം അവരുടെ കോമ്പോനെയാണ് ആളുകൾ ഹേറ്റ് ചെയ്തിരുന്നത്, അല്ലാണ്ട് ജാസ്മിൻ എന്ന വ്യക്തിയുടെ ഗെയിമിനെ അല്ല. അല്ല, ജാസ്മിൻ ഭയങ്കര സ്ട്രോങ് ആണ്. ജാസ്മിൻ്റെ പാരൻസ് പറഞ്ഞിട്ട് പോലും ജാസ്മിന് ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. ഒരുപാട് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് വരുന്നുണ്ട്, ഇപ്പം ഞാനൊരു ഗേ ആണ് ചേട്ടാ, പക്ഷെ എനിക്ക് വീട്ടിൽ പറയാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ സിസ്റ്ററിനെ വിളിച്ചിട്ട് ഞാൻ നാട്ടിൽ വരണോ അടി കിട്ടുമോ എന്നുള്ളൊരു രീതിയിൽ ചോദിച്ചാൽ. പിന്നെ ഞാൻ അവസാനം പോരുന്നതിന് മുന്നേ ഞാൻ ഞാൻ ഉപയോഗിച്ചിരുന്ന മഗ് എടുത്തിട്ട് ഞാൻ എൻ്റെ പെട്ടിയിൽ വെക്കുകയായിരുന്നു. ഇനി ഞാൻ എങ്ങാനും ഔട്ട് ആവണമെങ്കിൽ എനിക്കത് വീട്ടിൽ ഓർമ്മയ്ക്ക്. അപ്പോൾ ജിൻഡോ ചേട്ടൻ ഭയങ്കര ഇമോഷണലായിട്ട്, എടാ നീ അങ്ങനെ പറയല്ലേ, എടാ ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഭയങ്കര, അതൊക്കെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല തോന്നുന്നു. അപ്പം
Abhishek ജയദീപാണ് നമ്മുടെ കൂടെ ഉള്ളത്. വലിയൊരു സന്തോഷം സംഭവിച്ചിരിക്കുന്നു ജീവിതത്തിൽ. അച്ഛൻ സംസാരിച്ചു അല്ലേ?
അതെ,
ആ ഒരു എ- എന്തായിരുന്നു അപ്പോൾ ഫീൽ ചെയ്തത്?
ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ലൈക്ക് ഇത്ര പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യുമെന്ന്. അപ്പം ആ, എന്താ പറയുക, അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, അത്ര ഭയങ്കര ഇമോഷണലായി. പിന്നെ അച്ഛൻ ആദ്യം ഒരു മെസ്സേജാണ് അയച്ചത്, ഞാനത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഭയങ്കര ഇമോഷണലായിരുന്നു. പിന്നെ ആ, ഇനിയുള്ള ഒരു ഫുൾ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഹാപ്പിനെസ്സിലാണ് എല്ലാം.
അച്ഛനെ കണ്ട് സംസാരിച്ചില്ലേ?
അതെ അതെ, കണ്ടു. ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പുറത്ത് പോയി, അങ്ങനെ എല്ലാം ഓക്കെ ആയി.
അച്ഛൻ എന്താ അപ്പോൾ പറഞ്ഞേ?
അച്ഛൻ പറഞ്ഞ ഇപ്പം കഴിഞ്ഞത് ഏഹ്, എല്ലാം നമുക്കിനി റീഡിസ്കസ് ചെയ്യണ്ട, നീ എന്താണെന്ന് എനിക്ക് അറിയാം, എനിക്ക് മനസ്സിലായി. സോ നമുക്കതൊരു ഓക്വേർഡാക്കി ഡിസ്കസ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ഞാൻ എല്ലാം ആക്സെപ്റ്റ് ചെയ്യുന്നു, ഏഹ്, ഇനി എന്ത് ഉണ്ടെങ്കിലും ഫാമിലിയുടെ കൂടെ ആയിരിക്കും എന്നാണ് അച്ഛൻ പറഞ്ഞേക്കണേ. മെസ്സേജിലും അങ്ങനെ പറഞ്ഞേക്കണേ. അപ്പം ആഹ്, അതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യാതെ വളരെ പോസിറ്റീവായിട്ട് ഇനി ഭാവിയുള്ള കാര്യങ്ങളും എല്ലാം സംസാരിച്ച് നല്ല രീതിയിൽ പോകുന്നു.
അച്ഛൻ കണ്ടായിരുന്നോ ഷോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
അച്ഛൻ കണ്ടില്ല, ആദ്യം നുണ പറഞ്ഞ് പിന്നീട് നോക്കിയപ്പോൾ ഫോണിൽ മൊത്തം ടി വിന്ന് ക്ലിപ്സ് എടുത്ത് വെച്ചേക്കാ. ഇപ്പം ഇന്നും കൂടി പോസ്റ്റ് ചെയ്തതിൽ മീൻസ് ടി വിയിൽ ലൈവ് വരുമല്ലോ, ആ സമയത്ത് ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത ആൾ വെച്ചിട്ടുണ്ട്.
ആ.
പക്ഷെ പുറത്തെ ആൾക്കാരോട് ഞാനിതൊന്നും കാണില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഗാലറിയിൽ മൊത്തം എൻ്റെ ഇതും ഇതെടുത്ത് വെച്ചിരിക്കുകയാണ്.
ആ.
അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി. അയാൾ ഇന്നും സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട്, അല്ല വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് ഇതൊക്കെ.
ഓക്കെ. അമ്മ ആ, അറിഞ്ഞിരുന്നോ അച്ഛൻ മെസ്സേജ് ചെയ്തതൊക്കെ അറിഞ്ഞപ്പോ അമ്മ എന്താ എ, പറഞ്ഞേ?
ആ. അമ്മ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അമ്മയ്ക്ക് അമ്മയും അച്ഛനും തമ്മിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമ്മ ചെന്നൈയിൽ വേറെ. അപ്പം അമ്മയ്ക്ക് കുറച്ചുകൂടി ടൈം വേണം എന്നാണ് പറയുന്നത് തിരിച്ച് വീട്ടിലോട്ട് വരാനും. പക്ഷെ അമ്മ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒന്നായതിന് ഭയങ്കര ഹാപ്പിയാണ്.
ആ, അ- അബി അതിൽ പറയുന്നുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, എനിക്ക് കിട്ടിയ രണ്ട് ഗിഫ്റ്റുകൾ, ബിഗ് ബോസിന് ശേഷം കിട്ടിയ രണ്ട് ഗിഫ്റ്റാണ് അമ്മയും അച്ഛനും എന്നുള്ളത്.
ആ. അതെ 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 അതെ.
അത് ഇപ്പോ ബിഗ് ബോസ് പോയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നല്ലോ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
ഉം. ഉ- ഉറപ്പായിട്ടും. <laughs> ചിലപ്പം ആ ഒരു ഗ്യാപ്പ് അവിടെ നിന്ന് തന്നെ മേ ബി ഞാനും സ്പീക്കപ്പ് ചെയ്യില്ല, അവരും ഇങ്ങോട്ട് സംസാരിക്കില്ല. ഇപ്പൊ ബിഗ് ബോസ് പോയതോട് തന്നെ അച്ഛൻ്റെ പെർസ്പെക്റ്റീവ് മാത്രമല്ല, കുറേ പേര് അച്ഛനെ ഏഹ്, പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ഇതെന്താണ് ഇത്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് ബിഗ് ബോസിൽ പോയതുകൊണ്ട് തന്നെയാണ് ഈ വലിയ രണ്ട് അവിടുത്തെ അമ്പത് ലക്ഷത്തിന് മേലെയുള്ളൊരു ഗിഫ്റ്റാണ് ആക്ച്വലി കിട്ടിയത്.
ആ, അപ്പൊ ആദ്യം ഇന്റർവ്യൂ എടുത്തപ്പോ പറയുന്നുണ്ടായിരുന്നു അമ്മ, അതായത് വിളിച്ചപ്പോ അങ്ങനെ കുടുംബ പേരൊന്നും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വിഷമിപ്പിച്ചു എന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു.
ആ. ഉം. അതെ അതെ.
അതൊക്കെ അച്ഛൻ സംസാരിച്ചോ അതിനെക്കുറിച്ചൊക്കെ?
ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ ഒന്നും ചോദിച്ചില്ല. കാരണം അച്ഛൻ പറഞ്ഞ ഉണ്ടായതെന്ന് ഡിസ്കസ് ചെയ്യുന്നില്ല. ആ ഒരു ടൈമിലെ ദേഷ്യത്തിൽ മേ ബി ആള് ഒബ്വിയസ്ലി ആരായാലും പറയുമല്ലോ, അങ്ങനെ പറഞ്ഞതായിരിക്കും. പിന്നെ ഞാനും അതിനെക്കുറിച്ച് ഇനി നമ്മളത് ഡിസ്കസ് ചെയ്ത് പിന്നെ പ്രശ്നമാവുന്നതിന് നല്ലത് ഇപ്പം ഹാപ്പിയായി പോകുന്നു. ഞാൻ അങ്ങനത്തെ ഒരു എൻ്റെ ക്യാരക്ടർ അങ്ങനെ വെറുതെ പഴയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുക, അത്രയേ ഉള്ളൂ.
ഒരു ഇ- ഇപ്പൊ സോഷ്യൽ മീഡിയ കിട്ടുന്ന ഒരു സപ്പോർട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അബിയേക്കാൾ കൂടുതൽ അബിയെ അച്ഛൻ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്. അതെ അതെ അതെ.
എന്താണ് അവരോട് എന്താ ഇപ്പൊ ഈ നിമിഷം പറയാനുള്ളത്?
അത് തീരെ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിപ്പോയി. Because ഞാൻ ഭയങ്കര ഹേറ്റ്രഡാ പ്രതീക്ഷിച്ചത്. Because നമ്മുടെ കേരളത്തിലായാലും ഇപ്പൊ കമ്മ്യൂണിറ്റി ഹേറ്റ്രഡ് കുറേ ഉണ്ട്. പക്ഷെ ഇത് വളരെ അൺഎക്സ്പെക്റ്റഡ്. മേ ബി അവർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ എന്തോന്ന് അറിയില്ല. എന്തായാലും ഇത് എപ്പോഴും ഉണ്ടാവണം. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും മേ ബി അച്ഛൻ ആക്സെപ്റ്റ് ചെയ്തത്. ഇപ്പം എല്ലാ സൊസൈറ്റിയും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും. അപ്പോൾ വളരെയധികം ഹാപ്പിയാണ്.
ഉം. ഉം. അപ്പൊ ആ ആ സമയത്ത് അമ്മ ഭയങ്കര സപ്പോർട്ടാണെന്ന് മനസ്സിലായി. കാരണം അമ്മ ആ സമയത്തൊക്കെ നമ്മൾക്ക് ഇന്റർവ്യൂ തരുമ്പോഴാണെങ്കിൽ അമ്മ സംസാരിച്ചത് അങ്ങനെ തന്നെയാണ്, ഒപ്പം ഉണ്ടാകും എന്ന് തന്നെയാണ്.
ഉം. അതെ അതെ.
എങ്കിൽ കൂടിയും ആ സമയങ്ങളിലൊക്കെ അച്ഛൻ വേണമായിരുന്നു, അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു സപ്പോർട്ട് ആവശ്യമായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള സമയങ്ങൾ ഉണ്ടായിട്ടില്ലേ?
ഉറപ്പായിട്ടും. ലൈക്ക് അമ്മ എന്നുള്ളൊരു റോള് പോലെ തന്നെ ഫാദർ എന്ന് പറയുന്നത് എല്ലാ മക്കൾക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പം ഞാനത് ഭയങ്കര ഇമോഷണലി എക്സ്പ്രസ് ചെയ്യുന്നില്ലെങ്കിലും എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്, എനിക്ക് ആ ഒരു ഫാദറിൻ്റെ സപ്പോർട്ട് കിട്ടുന്നില്ലല്ലോ. അച്ഛനാണെങ്കിൽ ആ സ്ഥലത്തൊക്കെ ഭയങ്കര അറിയപ്പെടുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമം എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഷോയിലൂടെ അത് തിരിച്ച് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു.
അച്ഛൻ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടല്ലേ?
അതെ, ഇത് കഴിഞ്ഞാൽ നേരെ തിരിച്ച് വീട്ടിലോട്ട് കയറാൻ
ഇനി നാട്ടിൽ തന്നെയാണോ അച്ഛൻ്റെ കൂടെ നിൽക്കാനാണോ തീരുമാനം?
എന്നാണ് ഇപ്പോൾ തീരുമാനം. ലൈക്ക് എൻ്റെ ജോലി ആക്ച്വലി പൂനെയിലാണ്. ഞാനിപ്പോൾ വർക്ക് ഫ്രം ഹോം എടുത്തിട്ട് ഈ മാസം എന്തായാലും ഇവിടെ നിന്ന് പിന്നെ ജോലിയുടെ കൂടി നോക്കിയിട്ട് നാട്ടിൽ തന്നെ കേരളത്തിൽ തന്നെ ഉണ്ടാവണം എന്നാണ് ആഗ്രഹം.
അമ്മ പറയുന്നുണ്ടായിരുന്നു ചിലപ്പോൾ അച്ഛന് ഈ മറ്റ് കുടുംബത്തിലുള്ളവരുടെ പ്രഷർ കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്.
അതെ അതെ.
അങ്ങനെ മറ്റ് കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്ത് വന്നോ നിലവിൽ അച്ഛനല്ലാതെ?
ആക്ച്വലി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒരു ലവ് മാരേജ് ആണ്. അതുകൊണ്ട് തന്നെ അത് അച്ഛൻ്റെ വീട്ടിൽ അലൗഡ് ആയിരുന്നില്ല. അതുകൊണ്ട് റിലേറ്റീവ്സ് ആയിട്ട് ആക്ച്വലി കണക്റ്റഡ് അല്ല, മുന്നേ കണക്റ്റഡ് അല്ല. ഒന്നോ രണ്ടോ അച്ഛൻ്റെ രണ്ട് ചേച്ചിമാരായിട്ടാണ്. അതിലൊരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു, I am really proud of you, നിങ്ങൾ നിങ്ങളുടെ അവിടെ ഒരു ഗെയിമിൽ നിങ്ങളുടെ എന്താണ് ക്യാരക്ടർ വിടാതെ ജെന്യൂനായി നിന്നു, നല്ല വെൽ ബിഹേവ്ഡ് ആയി നിന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം.
കുറെ ചേർത്ത് നിർത്തലുകൾ സംഭവിച്ചു കഴിഞ്ഞു അല്ലേ?
അതെ അതെ.
ഓൾറെഡി ഒരാഴ്ചയിൽ തന്നെ കുറേ ചേഞ്ചസ് ആയി. ഇതിനും മേ ബി ഞാൻ ഫുൾ ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കണേക്കാളും ഒരു പക്ഷേ ഹാപ്പിനെസ് എനിക്കിപ്പം കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ അതിന് ശേഷം ഏഹ്, ഇറങ്ങിയതിന് ശേഷം, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഷോ പിന്നീട് കണ്ടിട്ടുണ്ടായിരുന്നോ?
ആഹ് ഇല്ല, മൊത്തമായിട്ടൊന്നും കണ്ടില്ല. ഞാൻ ഒരു എപ്പിസോഡ് ഗബ്രി ഔട്ടാവണ ഒരു എപ്പിസോഡ് കണ്ടു. ആഹ് പിന്നെ അതിൻ്റെ ഷോർട്സും ബൈറ്റ്സും ഒക്കെ ഇൻസ്റ്റയിൽ കണ്ടു. ഉം.
ഇപ്പം അഹ്, ഗബ്രി പുറത്തു പോയി, ഗബ്രി വിളിക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കാരണം ഗബ്രി പ്രായ- പറയുന്നുണ്ടായിരുന്നു ആ, അവിടെ ബിഗ് ബോസിലെ എല്ലാവരുമായിട്ടും താനൊരു കണക്ഷൻ വെക്കും എന്നുള്ളത്.
ഉം. കോണ്ടാക്ട്. ആഹ് ഗബ്രിക്ക് ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. ഗബ്രി അത് കാണുന്നേ ഉള്ളൂ, കാരണം ഭയങ്കര തിരക്കിലാണ് ആൾക്ക്. കുറേ മെസ്സേജ്. ഗബ്രി എന്നെ ഫോളോ ബാക്ക് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. ഉറപ്പായും മെസ്സേജ് അയക്കുന്നു വിശ്വസിക്കുന്നു.
ഇപ്പൊ അവരുടെ ഒരു കോംബോ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ആ. അതെ.
അപ്പൊ അതുകൂടി കാണുമ്പം ഇനി എങ്ങനെയായിരിക്കും ജാസ്മിൻ കളിക്കാൻ പോകാന്ന് തോന്നുന്നു? കാരണം ജാസ്മിൻ ഇപ്പൊ ഭയങ്കര ഡൗൺ ആയിരിക്കുന്നു. എന്ത് തോന്നുന്നു?
ഉം. എനിക്ക് തോന്നുന്നത് ഇത് ജാസ്മിന് വളരെ പോസിറ്റീവ് ആവുന്നാ തോന്നുന്നത്. കാരണം അവരുടെ കോംബോനെയാണ് ആളുകൾ ഹേറ്റ് ചെയ്തിരുന്നത്, അല്ലാണ്ട് ജാസ്മിൻ എന്ന വ്യക്തിയുടെ ഗെയിമിനെ അല്ല. അപ്പോൾ ഇപ്പോൾ ഗബ്രി പോകുമ്പോൾ ഒബ്വിയസ്ലി എനിക്ക് തോന്നുന്നത് ജാസ്മിൻ അതൊരു പോസിറ്റീവ് ആവും. കുറച്ച് ദിവസം എന്തായാലും നല്ലൊരു ബോണ്ട് ബ്രേക്ക് ആകുമ്പോഴുള്ള വിഷമം എന്തായാലും ഉണ്ടാവും. പക്ഷേ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ജാസ്മിൻ നല്ല ശക്തിയോടെ വരും. ഇപ്പോൾ നോമിനേഷനിൽ ഇല്ല തോന്നുന്നു ജാസ്മിൻ. അപ്പോൾ ആൾക്കൊരു വീക്കും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുക. അപ്പോൾ ആൾ നല്ല സ്ട്രോങ് ആയിട്ട് ഗെയിമിൽ വന്നാൽ ഹൺഡ്രഡ് ഡേയ്സ് എന്തായാലും ജാസ്മിൻ നിൽക്കാൻ പറ്റും.
ഇങ്ങനെ ഡൗൺ ആയി ഡൗൺ ആയി ക്വിറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടാവുമോ ജാസ്മിൻ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. ജാസ്മിൻ ഭയങ്കര സ്ട്രോങ്. ജാസ്മിൻ്റെ പാരൻസ് പറഞ്ഞിട്ട് പോലും ജാസ്മിന് ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല അല്ലേ? അങ്ങനെയുള്ള ആള് മീൻസ് എല്ലാം ഒരു ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഇതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കി അവർ മുന്നോട്ട് തന്നെ വരും.
ഈ ബിഗ് ബോസിൽ ആരെങ്കിലും വിളിച്ചിരുന്നോ ഈ ഷോ കഴിഞ്ഞതിന്, ഇപ്പൊ വന്നതിന് ശേഷം, ഷോയിൽ നിന്ന് വന്നതിന് ശേഷം?
ആ, വന്നതിന് ശേഷം യമുന ചേച്ചിയും ഹസ്ബൻഡും വിളിച്ചിരുന്നു. ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ദത്തെടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ ആ, പഴയ സീസണിലെ കുറച്ച് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ സീസണിൽ പിന്നെ പൂജ പൂജ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രേ ഉള്ളൂ. ഉം.
ഈ ഗേ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആരെങ്കിലും വിളിക്കുകയോ ആ, വലിയ ഇൻസ്പിറേഷൻ ആയി എന്ന് സംസാരിക്കുകയോ സങ്കടങ്ങൾ പങ്കുവയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായോ?
ഉം. ഉണ്ട്. ഒരുപാട് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് വരുന്നുണ്ട്. ഇപ്പൊ ഏഹ്, ഞാനൊരു ഗേ ആണ് ചേട്ടാ, പക്ഷെ എനിക്ക് വീട്ടിൽ പറയാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്, അങ്ങനെ പറയാം. അപ്പം ഞാൻ അവരോടൊക്കെ പറയുന്നത്, നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളൊരു ഇൻഡിപെൻഡൻ്റ് ആവുന്നത്, നിങ്ങൾക്ക് എപ്പോഴാണോ ആഹ്, പറ്റുന്നത്, ആഹ്, നിങ്ങളുടെ കാലിൽ നിൽക്കാൻ പറ്റുന്ന നല്ലോണം എഡ്യൂക്കേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രം ഇതിനെക്കുറിച്ച് വീട്ടിൽ പറഞ്ഞാൽ മതി. ഇപ്പം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പോവുക, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇതുപോലെ കുറെ ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന കമ്മ്യൂണിറ്റി ഉണ്ട്. അവർ അമ്മയോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ഷോ ആയി മാറുന്നില്ലേ ശരിക്കും?
ഉറ- ഉറപ്പായും ബിഗ് ബോസ് ഷോയിലൂടെ ഇപ്പോൾ രണ്ടാമത്തെ ഒരു കണ്ടസ്റ്റൻ്റ് ആണ് ഇങ്ങനെ ഫാമിലി ആക്സെപ്റ്റ് ചെയ്യുന്നതും എല്ലാം. അപ്പോൾ ഒബ്വിയസ്ലി ഇത് ജനങ്ങൾക്ക് കൊടുക്കുന്നത് ഏഹ്, ഒരു നല്ല മെസ്സേജാണ്. ലൈക്ക് എങ്ങ ഇപ്പോൾ ഇത്ര പേര് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി ഒരു നല്ല മെസ്സേജാണ് ഷോ എന്ന് പോകുന്നത്.
ഇങ്ങനെ ആ, ഒറ്റപ്പെട്ടു പോകുന്നവർ, ഒരു ഗേ ആണ് അല്ലെങ്കിൽ ഒരു ലെസ്ബിയൻ ആണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ അവരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇതാ അബിയെ പോലെ ആ, ആ, ഉള്ള കുടുംബം, അതുപോലുള്ള കുടുംബം ഞങ്ങളെ സ്വീകരിക്കും, കുടുംബം ഞങ്ങൾക്കൊപ്പം നിൽക്കും എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കൊരു കരുത്ത് എന്ന നിലയിൽ അബിക്ക് എന്താണ് അഡ്വൈസ് ചെയ്യാൻ പറ്റുക?
അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം എൻ്റെ ഫാമിലി എന്നെ ആക്സെപ്റ്റ് ചെയ്തു ഈ ഷോയിൽ വന്ന്, പക്ഷേ എല്ലാവരുടെയും കാഴ്ചപ്പാട് മേ ബി ഇങ്ങനെ ആയിരിക്കില്ല. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ ഡെവലപ്പ് ചെയ്യുക, നല്ലോണം എഡ്യൂക്കേറ്റഡ് ആവുക, സെൽഫ് ഡെവലപ്മെന്റിന് ഏറ്റവും ഫസ്റ്റ് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് ബാക്കി പിന്നെ ആക്സെപ്റ്റൻസ് അത് അതിനൊപ്പം വരും. നമ്മൾ ഓരോന്ന് അച്ചീവ് ചെയ്യുമ്പോഴാണല്ലോ നമ്മളെ ഓരോരുത്തർ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ഒരു കോൺഫിഡൻസോടെ വെച്ച് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാനോ മുന്നേറാനോ ശ്രമിക്കുക. അപ്പോൾ സൊസൈറ്റി ഒബ്വിയസ്ലി ആക്സെപ്റ്റ് ചെയ്യും.
ഇപ്പൊ അബിക്ക് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് കാണുന്നുണ്ട്. അബി പ്രതീക്ഷിച്ചിരുന്നു ഇത്രയും പോസിറ്റീവ് ഉണ്ടാവുമെന്ന്?
ഒരിക്കലും ഇല്ല. ഞാന് ഞാന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ സിസ്റ്ററിനെ വിളിച്ചിട്ട് ഞാൻ നാട്ടിൽ വരണോ അടി കിട്ടുമോ എന്നുള്ളൊരു രീതിയിൽ ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞില്ല നല്ല പോസിറ്റീവാണ്, നീ വന്നോ. അപ്പം ശരിക്കും സർപ്രൈസ്ഡ് ആണ് ഇത് ഇതൊക്കെ കാണുമ്പോൾ. വളരെയധികം സന്തോഷം. ഇത് എപ്പോഴും ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ. ഇപ്പൊ അച്ഛൻ വന്നതിന് ശേഷം ആ, അച്ഛൻ ഏ, ഇപ്പോ നാട്ടിലേക്ക് വിളിക്കുക അടക്കം ചെയ്തു, അമ്മയെ അടക്കം വിളിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അതല്ലാതെ ആ, എവിടെയെങ്കിലും നിങ്ങൾ കുടുംബമായിട്ടൊരു പ്ലാനിങ് എന്തെങ്കിലും നടക്കുന്നുണ്ടോ എങ്ങോട്ടെങ്കിലും പോകാനും ഒന്ന് യൂണിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ?
ഇപ്പം അമ്മേനെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നാണ് അച്ഛൻ എന്നെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്, അമ്മേനെ എത്രയും പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് മെയിൻ പ്രയോറിറ്റി. ഇനി വന്നു കഴിഞ്ഞിട്ട് ബാക്കി പഴയ പോലെ ഒരു റീയൂണിയനൊക്കെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. നടക്കും തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ ചേച്ചി ആയാലും ഞങ്ങളെല്ലാവരും നാല് പേരും കൂടി കൂടി ഒരു ട്രിപ്പൊക്കെ പോയിട്ട് കുറേ നാളായി. അതെല്ലാം പ്ലാൻ ചെയ്യണം, ഇനി നടക്കട്ടെ എല്ലാം.
ഇപ്പൊ പുറത്തിറങ്ങുമ്പോ എന്തുണ്ട്? കാരണം അബിക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുമ്പോ എന്തായാലും ആളുകളൊക്കെ കണ്ട് സംസാരിക്കുന്നുണ്ടാവും. എങ്ങനെയുണ്ട് ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങിയിട്ട്?
പുറത്ത് എന്താ വളരെ സന്തോഷം. കുറേ പേര് വന്ന് സംസാരിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കാൻ ചോദിക്കുന്നുണ്ട്. അപ്പം ഇത് കണ്ട് ഞാൻ ഭയങ്കര എന്താണ് ഭയങ്കര പോസിറ്റീവാണെന്ന് ഞാൻ വിചാരിച്ച ഒരിക്കലും ഞാൻ അങ്ങനെ ആവില്ല. പക്ഷേ സന്തോഷം, ഇത് കുറേ പേര് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. അത് തന്നെ ഇപ്പോൾ ട്വൻറ്റി ടു ഡേയ്സ് നിന്നിട്ടുള്ളൂ, അതിൽ തന്നെ ഇത്ര പോസിറ്റീവ് ആകുമ്പോൾ റിയലി ഹാപ്പി.
ഇനി എന്തൊക്കെയാ പ്ലാൻ, എന്തൊക്കെയാ?
ഇനി പ്ലാൻ ഇപ്പം എന്തായാലും പൂനെയിൽ നിന്ന് എനിക്ക് തിരിച്ച് നാട്ടിലോട്ട് വന്ന് നാട്ടിലൊന്ന് എസ്റ്റാബ്ലിഷ് ആവണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം ഞാൻ മോഡലിങ്ങിലായാലും ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് ഷോസ് ഒക്കെ ചെയ്യണം. അങ്ങനെ കേരളത്തിൽ തന്നെ കുറച്ചും കൂടി വർക്ക്സ് ചെയ്യണമെന്ന് ആഗ്രഹം.
ജിൻഡോ ചേട്ടനെ ഇത്രയ്ക്ക് ഒരു അച്ഛൻ്റെ ഒരു സ്നേഹം എന്നാണ് പറയുന്നത്. അതുപോലെ ജിൻഡോ ചേട്ടനെ കുറിച്ച് പോസിറ്റീവായിട്ട് ഇത്രയും സംസാരിക്കുന്ന ഒരാൾ ചിലപ്പോൾ അബി ആയിരിക്കും. എന്തുകൊണ്ടാണ് ജിൻഡോ ചേട്ടനോട് ഇത്ര ഒരു ആത്മബന്ധം തോന്നാനുള്ള ഒരു കാരണം?
അതെന്താണെന്ന് വെച്ചാൽ അതിനകത്തായിരുന്നപ്പം നിങ്ങൾ കണ്ടറിയാം എല്ലാവരും എന്നെ കോർണർ ചെയ്ത് കുറേ കോർണർ ചെയ്തിട്ടുണ്ട്. എനിക്ക് സംസാരിക്കാൻ പോലും ഒരാളുണ്ടായിട്ടില്ല. ഞാൻ ആക്ച്വലി ജിൻഡോ ചേട്ടനോട് അടുത്തത് ലാസ്റ്റ് വീക്കിലാണ്. ഞാനും അൻസിബിയും അൻസിബിയും ജിൻഡോ ചേട്ടനും ഒരു ഗ്രൂപ്പിൽ വന്നു. അപ്പോൾ ആ ആ റൂമിൽ പോയിരുന്ന് കൂടുതൽ സംസാരിക്കുന്നത് ഞാനായിരുന്നു. കാരണം ജാസ്മിൻ അപ്പം ഗബ്രിയുടെ റൂമിലാണ് പോകുന്നത്. അപ്പം അങ്ങനെ സംസാരിക്കുമ്പോൾ ജിൻഡോ ചേട്ടൻ എന്നെ കുറേ സപ്പോർട്ട് ചെയ്ത്, നീ പോ നീ പോവരുത്, ഇപ്പം ഗെയിം വരികയാണെങ്കിൽ എങ്ങനെ ഗെയിം കളിക്കണം, ആൾക്ക് എല്ലാത്തിനും ട്രിക്ക് അറിയാം, അതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവസാനം പോരുന്നതിന് മുന്നേ ഞാൻ ഞാൻ ഉപയോഗിച്ചിരുന്ന മഗ് എടുത്തിട്ട് ഞാൻ എൻ്റെ പെട്ടിയിൽ വെക്കുകയായിരുന്നു. ഇനി ഞാൻ എങ്ങാനും ഔട്ട് ആവണമെങ്കിൽ എനിക്കത് വീട്ടിൽ ഓർമ്മയ്ക്ക്. അപ്പോൾ ജിൻഡോ ചേട്ടൻ ഭയങ്കര ഇമോഷണലായിട്ട് എടാ നീ അങ്ങനെ പറയല്ലേ, എടാ ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഭയങ്കര, അതൊക്കെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല തോന്നുന്നു. അപ്പോൾ ആള് ആളുടെ ഒരു എഫെക്ഷൻ എനിക്ക് നല്ലോണം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ പുറത്താൾ പോസിറ്റീവ് കണ്ടിട്ടാ പറയുന്നത്. ഒരിക്കലല്ല, ഞാൻ ഇറങ്ങി മൊബൈലൊക്കെ നോക്കുന്നതിന് മുന്നേ സ്റ്റേജിൽ വെച്ചാണ് ഞാൻ പറഞ്ഞത് ആക്ച്വലി അച്ഛൻ്റെ ഫീലാണ്, അല്ലാണ്ട് ഞാൻ പുറത്തെ പോസിറ്റിവിറ്റിയോ അതോ കണ്ടിട്ടല്ല. അപ്പോൾ എനിക്ക് അതിൽ ഏറ്റവും കോർണർ ചെയ്യപ്പെട്ടപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത രണ്ട് പേരാണ് ജിൻഡോ ചേട്ടനും അൻസിബ. അപ്പോൾ അവരോട് ഒബ്വിയസ്ലി എനിക്കൊരു കണക്ഷൻ ഉണ്ട്. അത് പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നന്ദനയുടെ ഒരു ഇഷ്യൂ വന്നപ്പോൾ പോലും നട്ടെല്ലെന്ന് പറഞ്ഞ് നീ അഭിഷേകിനെ കളിയാക്കിയതല്ലേ എന്ന് അവിടെ ചോദിച്ച ഒരേ ഒരാൾ ജിൻഡോ ചേട്ടനാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ ഒബ്വിയസ്ലി എനിക്കൊരു കണക്ഷൻ ഫീൽ ചെയ്ത് ഞാൻ സപ്പോർട്ട് ചെയ്യും.
ഇതിനിടയിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ജിൻഡോ ചേട്ടൻ ആ സമയത്ത് ബിഗ് ബോസിലുള്ള സമയത്ത് തുടയിൽ പിടിച്ചതുമായി ബന്ധപ്പെട്ട്.
അതെ അതെ.
അതിനൊരു എക്സ്പ്ലനേഷൻ ഇപ്പോൾ കൊടുക്കണം എന്ന് അബിക്ക് ഫീൽ ചെയ്യാനുണ്ടായ ഒരു കാരണം എന്തായിരുന്നു?
കാരണം ഞാൻ യൂട്യൂബിൽ അഭിഷേക് എന്നടിക്കുമ്പോൾ അഭിഷേക് സെക്ഷുവൽ എന്തോ പ്രശ്നം ജിൻഡോ ചേട്ടന് എതിരെ പറഞ്ഞു. അതിൽ കമൻസ് വരുന്നത് മൊത്തം തെറ്റായിട്ടുള്ള കമൻസ് ആണ് വരുന്നത്. കാരണം ഞാൻ എന്തോ ഉണ്ടാക്കി പറഞ്ഞൊരു കാരണമാണ്. പക്ഷെ അത് എപ്പിസോഡിൽ കാണിച്ചിരുന്നു. ജിൻഡോ ചേട്ടൻ അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, എന്നോട് സോറി പറഞ്ഞ് ഞങ്ങളത് സോൾവ് ചെയ്യുന്നുണ്ട്. ആൾക്ക് എന്തോ ഒരു അസുഖമാണ് അല്ലെങ്കിൽ രാത്രി അറിയാതെ പറ്റുന്നതാണെന്ന് ആൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അത് ഏറ്റവും നന്നായി ഒതുക്കി തീർത്തതും അത് പിന്നീടൊരു പ്രശ്നമാക്കി വളച്ചൊടിക്കാത്തതും ഞാനാണ്. പക്ഷേ എനിക്ക് തന്നെ നെഗറ്റീവ് കമൻസ് ഇത് കാണുമ്പോൾ എനിക്കത് വളരെ വിഷമമായി, ഹേർട്ടായി. പിന്നെ സായി മാറുന്നെന്ന് പറയുന്നുണ്ട്, ഞാനെന്തോ കമ്മ്യൂണിറ്റി കാർഡ് ഇറക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, ഞാൻ ഉണ്ടാക്കി പറഞ്ഞത്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഇപ്പൊ തോന്നുന്നില്ലേ ഇപ്പോ ക്യാമറയിൽ സ്പേസ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അത്രയേറെ ആളുകൾ അംഗീകരിച്ചു കഴിഞ്ഞു, താൻ പറഞ്ഞതിന് ഓരോന്നിനും ഇപ്പോ ഈ നിമിഷത്തിൽ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തോന്നുന്നില്ലേ അബിക്ക്?
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. അത് കമൻസ് വായിക്കുമ്പോൾ ഞാൻ പറയുന്നത് എത്തുന്നുണ്ട് ജനങ്ങളിലേക്ക്. അവരിൽ ഒരു ഒരു എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ഒരു വിഭാഗം ആൾക്കാരെങ്കിലും അത് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അതാണല്ലോ ഏറ്റവും വലിയ.
ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ അബി, അതാണ് ആശംസിക്കാനുള്ളത്. ഈ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. കുടുംബമായ ഒരു ലോങ് ട്രിപ്പൊക്കെ നടത്തും.
<laughs> ഉറപ്പായി അതെന്തായാലും പ്ലാൻ ചെയ്യും. Thank you so much.